Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ maxibitിൻ്റെ rate പറയണോ വേണ്ടയോ എന്ന് ചോദിച്ചിട്ട്. അപ്പം മെജോറിറ്റി ആൾക്കാരും അതിലിട്ടത് പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ്. കുറച്ച് ശതമാനം ആൾക്കാർ മാത്രം പറയണമെന്നും പറഞ്ഞിട്ടാണ് അതിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എന്നോട് കുറച്ച് ആൾക്കാർ വന്നിട്ട് പറയൽ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പം rate ഇങ്ങനെ പറയണ്ട എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ലാതെ തന്നെ നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്താ പറയുക, maxibitിൻ്റെ ലെങ്ത്ത്, പിന്നെ ഏതാണ് കമ്പനി, പിന്നെ അതെങ്ങനെയാണ് ഷിപ്പ് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാൽ കൂടി കുറേ ആൾക്കാർക്ക് ഡൗട്ടാണ്. ചിലപ്പോൾ അത് ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കും. നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു സംഗതി നമ്മൾ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ല. അതുകൊണ്ടായിരിക്കും പിന്നെ പേഴ്സണലി വന്നിട്ടും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റേറ്റും കൂടി ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ അത് അവർക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷനായിരിക്കും. കാരണം rate നോക്കിയിട്ടാണല്ലോ. അപ്പം നമ്മളായിട്ടുണ്ടെങ്കിലും ഇപ്പം ഞാനായിട്ടുണ്ടെങ്കിലും നമ്മളൊരു ഷോപ്പിൽ കയറി സാധനം വാങ്ങുമ്പോഴും അതിൻ്റെ rate നമുക്ക് അഫോർഡബിൾ ആണോ നോക്കിയിട്ടാണല്ലോ നമ്മൾ വാങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് ആൾക്കാർ നമ്മളെ അടുത്തേക്ക് പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് maxibit സെയിലാക്കുന്നതും എല്ലാം അങ്ങനെ നോക്കിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അത് കുറച്ചും കൂടി നല്ലൊരു എന്താ പറയുക നല്ലൊരു രീതി അതാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പം വേറെ കുറച്ച് ചാനൽസ് rate publish ചെയ്യുന്നുണ്ട്, ചില ചാനൽസ് റേറ്റൊന്നും കാണിക്കുന്നുമില്ല. പക്ഷെ നമുക്കങ്ങനെ എന്താ പറയുക പിന്നെ rate കാണിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ബിസിനസ്സിനെ ബാധിക്കുന്നുള്ള ആ ഒരു അങ്ങനത്തെ ഒരു ഇത് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ rate നോക്കുമ്പോൾ അവർ വീഡിയോയിൽ ഇങ്ങനെ rate കാണിക്കുമ്പോൾ അവർക്ക് പ്രശ്നമില്ല. അപ്പോൾ അവർക്ക് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാനും കഴിയും നമ്മളടുത്തുള്ള എമൗണ്ട്. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്തുള്ള എമൗണ്ടായിട്ട് അത് നോക്കല്ലോ, എത്ര നമുക്കിത് എടുക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. അപ്പം rate
അപ്പോൾ rate കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൂടുതലൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും ആൾക്കാർക്ക് ഉണ്ടാവുകയില്ല. അവർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മളെ കയ്യിൽ നിന്ന് സാധനം വാങ്ങാനും പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ rate കാണിക്കണ്ടെന്ന് പറയുന്ന അപ്പോൾ അവരും ഇപ്പം നമ്മളോടൊക്കെ വാങ്ങുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തും ഇരുപതും മുപ്പതും പീസൊക്കെ എടുത്ത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്. അപ്പോൾ അവർക്കും പിന്നെ അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന ആൾക്കാരാണ് എല്ലാ എല്ലാവരും. ഇപ്പം യൂട്യൂബൊക്കെ അത്യാവശ്യം നല്ലോണം കാണുന്ന ആൾക്കാരാണ്. അപ്പം ചാനൽസിലെ റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ പറയുന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ rate പറയുമ്പോഴേ അതവരെ ബാധിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഈ പിന്നെ നമ്മളോട് എടുത്തിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരോട് പറയുന്നത് അവരെ കയ്യിൽ ഇത്ര ആണല്ലോ ഉള്ളത്, അപ്പോൾ ഈ വിലയ്ക്ക് തന്നെ ഞങ്ങൾക്ക് തന്നൂടെ എന്ന്. പക്ഷേ അതൊരിക്കലും നമുക്ക് അഫോർഡബിൾ അല്ല. അപ്പം ഞാനായിട്ടുണ്ടെങ്കിലും വേറൊരാളുടെ അടുത്ത് നിന്ന് വാങ്ങിയ അതേ റേറ്റിനല്ലല്ലോ നമ്മൾ സാധനം എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമർക്ക് കൊടുക്കുക. കാരണം എനിക്ക് ആ കസ്റ്റമറോട് വാങ്ങാനായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഷിപ്പിംഗ് ചാർജ് വേണം. ഷിപ്പിംഗ് ചാർജൊക്കെ അവർ തന്നെയാണ് പേ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു പൈസ മുതലാവണം. പിന്നെ നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് അയക്കാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അവിടെ വന്ന് വാങ്ങേണ്ടി വരും, കുറച്ച് ദൂരമൊക്കെ നോക്കിയിട്ട്.
പിന്നെ വണ്ടിയൊക്കെ വിളിച്ചിട്ട് വന്ന് വാങ്ങേണ്ട ആൾക്കാരുമുണ്ട്. അപ്പോൾ അവരൊരു ട്രാവലിംഗ് ചാർജ്, പിന്നെ നമ്മുടെ സമയം, അപ്പോൾ എല്ലാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരാളെന്തായാലും നന്നാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് മണി സേവിങ്സ് ചെയ്യണം, പിന്നെ കുറച്ച് എന്താ പറയുക, നമ്മളൊരു പാഷനും ആഗ്രഹങ്ങളും എല്ലാം കൂടിയാണ് നമ്മൾ എന്ത് എന്ത് ബിസിനസ്സാണെന്നുണ്ടെങ്കിലും നമ്മളതിലേക്ക് എഫേർട്ട് ഇടുന്നത് അതും എല്ലാം കൂടി മുന്നിൽ കണ്ടിട്ടാണ്. അപ്പോൾ ആരും ആരെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഞാനൊക്കെ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തുച്ഛമായ രീതിയിലുള്ളൊരു ലാഭം എന്ന് പറയാനില്ല. കാരണം നമുക്കത് ഷിപ്പിങ്ങും പിന്നെ അതിൻ്റെ കവറും എല്ലാം കൂടി ആകുമ്പോൾ വലിയ ലാഭമൊന്നും ഇതിൽ പറയാനില്ല. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുക എടുക്കുന്നവരെ സ്ഥിതിയും അത് തന്നെയാണ്. അവരും അധികം ലാഭമൊന്നും ഇതിൽ വാങ്ങുന്നില്ല. കാരണം ഷിപ്പിങ്ങൊക്കെ വരുമ്പോൾ തന്നെ അവർക്ക് ഏകദേശം ഒരു എമൗണ്ട് ആവും. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതാണ് അവരുടെ ലാഭം. അത് അവരതിൻ്റെ അവരെ സമയവും അവരെ അധ്വാനവും ഒക്കെ എടുത്തിട്ടാണ് ആ ഒരു പൈസ നിങ്ങളോട് വാങ്ങിക്കുന്നത്. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് വാങ്ങിക്കുന്ന പൈസയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നിങ്ങളോട് ചോദിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ മറുപടി പറയുക. കാരണം നമ്മൾ ആരെയും നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും ബിസിനസ് ചെയ്യുന്നില്ലല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അവർ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ എടുക്കും. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ ഇപ്പോൾ അവർക്ക് ഇതേ നമ്മൾ ഇപ്പം ഞാൻ കൊടുക്കുന്ന അതേ റേറ്റിൽ തന്നെ എന്നോട് വാങ്ങുന്ന കസ് പിന്നെ ആളെ കയ്യിൽ നിന്നും സാധനം കിട്ടണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കാത്ത സംഗതികളാണ്. അപ്പോൾ അങ്ങനത്തെ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ആ അവരുമായിട്ടുള്ള ഡീലിങ്സ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നമുക്കിപ്പോൾ എന്ത് ചെയ്യാന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാവരെയും ഫുള്ള് എന്താ പറയുക, നൂറ് ശതമാനം ആൾക്കാരെ നമ്മളോട് വിമർശിക്കുന്ന നൂറ് ശതമാനം ആൾക്കാരെ നമുക്ക് തൃപ്തിപ്പെടുത്തിയിട്ട് ഒന്നും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ നമുക്കെന്താണോ പിന്നെ ഉചിതമായിട്ട് തോന്നുന്നത് അതിനനുസരിച്ച് നീങ്ങുക. നമ്മളെ തീരുമാനമാണ് ഏറ്റവും വലുത്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറേ ഒന്നും സാറ്റിസ്ഫൈ ചെയ്ത് സാറ്റിസ്ഫൈ ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. പിന്നെ അപ്പോൾ ഇങ്ങനെയുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.